Good morning. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ഇന്നൊരു മോർണിംഗ് വ്ളോഗ് ആക്കാല്ലേ? അപ്പോൾ Binsha life വ്ളോഗിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമുക്ക് രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ നമ്മുടെ അടുക്കള എത്ര ക്ലീനായിട്ട് വൃത്തിയിൽ കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് പണിയെടുക്കാൻ തന്നെ ഒരു ഉന്മേഷം തോന്നൂലേ? അല്ലാതെ കുറേ പാത്രമൊക്കെ അങ്ങോട്ട് കഴുകാൻ വാഷ് ബേസിൽ നിറച്ചിട്ട് വെച്ചിട്ട് അങ്ങോട്ട് പോയി കിടന്നിട്ട് രാവിലെ അങ്ങോട്ട് എണീറ്റ് വരുമ്പോൾ എവിടെ നിന്ന് പണി തുടങ്ങും, ഇനി എന്ത് ചെയ്യും, എവിടെ തുടങ്ങണം എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ചിന്തിക്കണേക്കാൾ എത്രയോ നല്ലതാണ് നമ്മളെപ്പോഴും കിടക്കണായിട്ട് മുമ്പ് നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് പോയി കിടന്നുറങ്ങുക. പിന്നെ നമുക്ക് തലേ ദിവസം തന്നെ നാളത്തേക്ക് എന്ത് പാചകം ചെയ്യണം എന്നൊക്കെ നമ്മൾ ആലോചിച്ച് കറക്റ്റാക്കി അതിനുള്ളതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെയുള്ള പാചകമൊക്കെ ആണെങ്കിൽ അതിനുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങി രാവിലെ എണീറ്റ് വരുമ്പോൾ അതൊക്കെ അങ്ങോട്ട് എടുത്ത് നമുക്ക് കൂട്ടാൻ വെക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമ്മുടെ ജോലികളും കഴിയും. നമുക്ക് ഈ വക ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും പറയും അടുക്കള പണി കഴിയണില്ല കഴിയണില്ല എന്ന്. എനിക്ക് അടുക്കള പണിയൊക്കെ ഭയങ്കര എളുപ്പമായിട്ടാണ് കേട്ടോ തോന്നാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും മുന്നേ എല്ലാം കറക്റ്റായിട്ടൊക്കെ ചിന്തിച്ച് അതൊക്കെ ശരിയാക്കി വെക്കും. പിന്നെ അപ്പാപ്പുള്ള പാത്രങ്ങൾ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി വേഗം കഴിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തേക്ക് നമുക്ക് കുഞ്ഞിന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ പാറുക്കുട്ടിക്ക് പനിയായ കാരണം പാറുക്കുട്ടി പോയിട്ടില്ല. അപ്പോൾ കുഞ്ഞിന് സ്കൂളിലേക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. ചിക്കൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് ചെറുതാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടേണത്. അതും കൂടി ഇട്ട് ആ വെളുത്തുള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ്, സവോള, കാബേജ്, ക്യാപ്സിക്കം ഒക്കെയാണ് ഇട്ട് കൊടുത്തേക്കണത്. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ പച്ചക്കറികൾ അധികം വെന്തൊന്നും പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒന്ന് വകഞ്ഞ് വെച്ചിട്ട് ഒരു 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യരുത്. ആദ്യം നമ്മൾ ആ മുട്ട മാത്രം ഒന്ന് പതുക്കെ ഒന്ന് കയ്യിലുകൊണ്ട് ഇളക്കി ഇളക്കി മുട്ട വെന്തതിന് ശേഷം പകുതി വേവാകുമ്പോൾ നമുക്ക് പച്ചക്കറിയും കൂടെ അതിലേക്ക് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുളക് പൊടി, കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ, പിന്നെ ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. നമ്മൾ പൊടികൾ ചേർത്തിട്ടുള്ളതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ടൊമാറ്റോ സോസും പിന്നെ ചില്ലി സോസും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്നും കൂടെ നമ്മുടെ പച്ചക്കറിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ തലേദിവസമൊക്കെ വേവിക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ കാലത്ത് എണീറ്റ് വന്നതിന് ശേഷമാണ് ഉപ്പിട്ടിട്ട് വെറുതെ റൈസ് നീളത്തിലുള്ള നീളനരിയാണ് കേട്ടോ, അതും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ വെജിറ്റബിൾസും ചോറും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സൂപ്പറായിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡിയായി കിട്ടും കേട്ടോ. ഭയങ്കര എളുപ്പമാണ് നമുക്ക് സ്കൂളിലേക്കൊക്കെ മക്കൾക്ക് കൊടുത്തു വിടാനായിട്ട്. നല്ലതാണ് കേട്ടോ, മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. എന്താണെന്ന് വെച്ചാൽ എന്നും അവർ ചോറ് കഴിക്കുമ്പോൾ അവർക്കൊരു മടുപ്പ് തോന്നും. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ചോറ് കളയാണ്ട് തിന്നിട്ട് വരും. എൻ്റെ കുഞ്ഞനാണെങ്കിൽ ചോറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ തിന്നില്ല കേട്ടോ. ഇങ്ങനെയുള്ളതൊക്കെയാണെങ്കിൽ അവൻ എല്ലാതും തിന്ന് പാത്രം കാലിയാക്കി കൊണ്ടുവരും. അല്ലെങ്കിൽ ഒരു പിടി ചോറുണ്ടിട്ട് ബാക്കിയുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യാറ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ വറുത്തിട്ട്, വെറുതെ ചിക്കൻ വറുത്തിട്ടേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ചെറിയ പീസുകളാക്കിയിട്ട് ചിക്കൻ വറുത്തിട്ട് ഈ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ വലിയ കഷ്ണങ്ങളാക്കി വറുത്ത് വെച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എന്തൊരു പണി ചെയ്ത് കഴിഞ്ഞാലും അപ്പം തന്നെ ആ പാത്രം കയ്യോടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടുക്കള പണി എളുപ്പമാവും. പിന്നെ ആ പാത്രങ്ങൾ അവിടെ കുന്നുകൂടി കിടക്കില്ല. എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴുകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാത്രങ്ങളാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് കുറേശ്ശെ കിട്ടണത് കഴുകി വെക്കണതാണ് കേട്ടോ. അതിന് നമുക്ക് പാറുക്കുട്ടിക്കുള്ള ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് കൈ കൊണ്ട് കലക്കാനുള്ള മടിയും പിന്നെ നമുക്ക് എളുപ്പമാണ് കേട്ടോ. മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ കട്ടയൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റ് മാവായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ ഗോതമ്പ് ദോശയ്ക്ക്. നമ്മൾ മിക്സിയിലേക്ക് ആദ്യം പൊടിയിട്ട് കൊടുക്കരുത്. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമുക്ക് പാറുക്കുട്ടിക്ക് വേഗം ദോശ ചുട്ട് കൊടുക്കണം. അവൾക്ക് പനിയാണല്ലോ. അപ്പോൾ ഭക്ഷണം കൊടുത്തിട്ട് വേഗം ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേഗം തിരക്ക് പിടിച്ച് ദോശ ചുടുന്നത്. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കുഞ്ഞിനെയൊക്കെ വിട്ടിട്ട് ഉണ്ടാക്കിയാലും മതിയായിരുന്നു. പക്ഷെ അവൾക്ക് വേഗം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ വേഗം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ദോശ ദേ സിമ്പിളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ഇതിൽ തന്നെ ഒഴിച്ചിട്ടുള്ള കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ദോശക്കല്ലിൽ നിന്ന് വിട്ട് കിട്ടാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും കാലത്തേക്ക് ഗോതമ്പ് ദോശയാണ് കേട്ടോ. കുഞ്ഞിന് മാത്രമാണ് ഫ്രൈഡ് റൈസ്, അവൻ മാത്രമാണ് ഫ്രൈഡ് റൈസ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പാറുക്കുട്ടിക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ തിരിച്ചൊക്കെ കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചൂടാക്കി രാവിലത്തേക്ക് ഗോതമ്പ് ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ. പിന്നെ ചിക്കൻ വറുത്തതും. അപ്പോൾ കുഞ്ഞിന് കൊണ്ടുപോകാനുള്ള ചോറും പാത്രമാണ് കേട്ടോ അപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അവന് ഫ്രൈഡ് റൈസ് പാത്രത്തിലേക്ക് ആക്കി കുറേ ചിക്കൻ വറുത്തതും പിന്നെ കുറച്ച് സർലാസും ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അവനുള്ളതൊക്കെ സെറ്റായിട്ടുണ്ട്. അവനിനി വിട്ടിട്ട് വേണം ഇനി പാറുക്കുട്ടിക്ക് കൊടുക്കാനായിട്ട്. പാറുക്കുട്ടിക്കും കൊടുത്ത് ഞാനിപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് എടുത്തതാണ് കേട്ടോ ഇത്.
രാവിലത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, എല്ലാ പണികളും കഴിഞ്ഞപ്പോൾ ഇനി ക്ലീനിങ്ങിൻ്റെ സെക്ഷനിലേക്ക് കടന്നേക്കുകയാണ് കേട്ടോ. നമ്മളുടെ പാചകമൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ ഗ്യാസിൽ എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും തിളച്ചൊക്കെ പോയി ആകെ വൃത്തികേടായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കൂടുതലും അങ്ങനെ തിളച്ച് പോകാനൊന്നും നിൽക്കാറില്ല കേട്ടോ. പക്ഷേ അമ്മയൊക്കെ പാചകം ചെയ്യുമ്പോൾ ആളതൊക്കെ കത്തിച്ചിങ്ങനെ വെച്ചിട്ട് പോയിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ അപ്പടി തിളച്ചൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. നമ്മളെപ്പോഴും അന്നന്നത്തെ എടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വൃത്തിയാക്കി എടുക്കാൻ എളുപ്പമാണ്. ഒരുപാട് ദിവസമൊക്കെ ആയി അതിലിങ്ങനെ കിടന്നിട്ട് നമ്മൾ തീ കത്തിക്കുമ്പോൾ അതിങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് കിടന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഒരുപാട് ഉരയ്ക്കാനൊക്കെ നിൽക്കണം. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ ഗ്യാസിൻ്റെ അടിയിലൊക്കെ തിളച്ച് പോയിട്ടുണ്ടാവും, അതൊക്കെ നമ്മൾ നന്നായിട്ട് തുടച്ചെടുക്കണം. നമ്മളെങ്ങനെയൊക്കെ ഡെയിലി ക്ലീൻ ചെയ്താലും നമ്മൾ കാണാതെ ഒരുപാട് പൊടികളും അഴുക്കൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് ഒന്ന് എടുത്ത് കഴുകി അവിടെയൊക്കെ ഒന്ന് തുടച്ച് രണ്ടാമത് സെറ്റ് ചെയ്യണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ ഗ്ലാസ്സുകൾ രണ്ട് സൈഡിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മുടെ എണ്ണമെഴുക്കിൻ്റെ ഒരു അംശം ഇങ്ങനെ പറന്ന് ഒരു അന്തരീക്ഷത്തിൽ കൂടെ പോയി ആ ഗ്ലാസ്സുമ്മലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് ഒരു മെഴുക്കിൻ്റെ ഒരു പ്രത്യേക ഒരു ഇതിലാണ് അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് കഴുകി കഴിയുമ്പോൾ ആ ഗ്ലാസ്സിനൊരു പ്രത്യേക തിളക്കമൊക്കെ വരും. എപ്പോഴും നമ്മളെടുത്ത് ക്ലീൻ ചെയ്യണമെന്നൊന്നുമില്ല, രണ്ടാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നെടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യണത് നല്ലതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പൊടികളൊക്കെ ഉണ്ടാവും, ആ റാക്കിലൊക്കെ നിറച്ച് പൊടികളാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ കാരണം ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോയിട്ടൊരു മാസത്തിൻ്റെ അടുത്തായി, ഞാൻ വീട്ടിലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആകെ ഒന്ന് അഴുക്ക് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ഗ്ലാസ്സുകളെല്ലാം കഴുകി ജഗ്ഗൊക്കെ കഴുകി അതൊന്ന് വെള്ളം വാരാൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ റാക്കിലത്തെ പൊടികളൊക്കെ തുടച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വെള്ളമൊക്കെ വാർന്ന് കിട്ടും. അപ്പോൾ നമുക്കതൊക്കെ എടുത്ത് രണ്ടാമത് അടക്കി വൃത്തിയാക്കി വെക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും നമ്മുടെ കൈ ചെല്ലുന്ന സ്ഥലമൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കും. നമ്മുടെ കൈ എവിടെയെങ്കിലും ചെല്ലാത്തൊരു സ്ഥലമുണ്ടോ അവിടെയൊക്കെ വൃത്തികേടായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എനിക്കെന്നും വൃത്തിയാക്കൽ മാത്രമാണോ എന്ന് ചോദിക്കരുത് കേട്ടോ ആരും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരാഴ്ച അവിടെ വീട്ടിലാണെങ്കിൽ ഒരാഴ്ച ഇവിടെ. അപ്പം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും വീട് മുഴുവൻ വീണ്ടും പഴയ പടി വൃത്തികേടായിട്ട് തന്നെ കിടക്കണ്ടാവും. അപ്പോൾ വീണ്ടും അതൊക്കെ ക്ലീൻ ചെയ്ത് ഒതുക്കി പറക്കി ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും വീണ്ടും അങ്ങോട്ട് ഓടാറാവും. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വീണ്ടും ഇതുതന്നെയാണ് ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള എൻ്റെ പരിപാടി കേട്ടോ. ഞാൻ ഈ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ കയ്യെത്താത്ത ഒരു സ്ഥലം പോലും ഈ വീട്ടിലുണ്ടാവില്ല കേട്ടോ. നമ്മളിവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴാണ് നമ്മൾ എന്തൊക്കെയാണ് ഈ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ആ വീടിൻ്റെ യഥാർത്ഥ കോലം കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ആ ഇത്രയും വൃത്തികേടാവൂലേ ഞാൻ ഈ വീട്ടിലില്ലാണ്ടിരുന്നാന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വീടും അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നാലാണ് എനിക്കൊരു സമാധാനമുള്ളൂ. അതിപ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും ഒന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണെങ്കിലും വീട് മുഴുവൻ വൃത്തിയായിട്ടിട്ടേ ഞാൻ എവിടേക്കെങ്കിലും പോവുള്ളൂ. എന്നാലേ എനിക്കൊരു തൃപ്തി വരുള്ളൂ.
ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാഷ് ബേസിൻ കഴുകുമ്പോൾ നമ്മൾ റെഡ് ഹാർപ്പിക് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല നിറം വരും. നമ്മളൊരിക്കലും നീല ഹാർപ്പിക് ഇട്ടിട്ട് അടുക്കളയിലത്തെ വാഷ് ബേസിൻ കഴുകരുത്. അതിനൊരു പ്രത്യേക കറിയുണ്ട്. അത് നമ്മളൊരു 5 മിനിറ്റ് ഒഴിച്ചിട്ടിട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും, 5 മിനിറ്റ് വേണ്ട, നമ്മൾ എന്തെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടി ബ്രഷോ എന്തെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടി പോയിട്ട് വരുമ്പോഴത്തേക്കും ആ ഒഴുകിപ്പോയ സ്ഥലം മുഴുവനൊരു കറ പോലെ ഒരു കറുത്ത പാട് വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ സിങ്ങിൽ ഒരിക്കലും നീല ഹാർപ്പിക് ഉപയോഗിച്ച് കഴുകരുത്. വാഷ് ബേസിൻ മാത്രം കഴുകാനാണ് കേട്ടോ കുഴപ്പമുള്ളൂ. നമുക്ക് ടോയ്ലറ്റ് കഴുകാനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല നിറമൊക്കെ വരും. പക്ഷേ ഈ അടുക്കളയിലത്തെ സിങ്ങ് കഴുകുമ്പോൾ നമുക്ക് റെഡ് ഹാർപ്പിക് ഇട്ടിട്ട് കഴുകിക്കഴിഞ്ഞാൽ നല്ല നിറം വരും കേട്ടോ നമ്മുടെ വാഷ് ബേസിന്. റെഡ് ഹാർപ്പിക് ഒരു 10 മിനിറ്റ് നമ്മൾ ഒഴിച്ചിട്ടാലും നമുക്ക് നിറം കൂടി വരുള്ളൂ, എന്തായാലും കറിയൊന്നും ആവില്ല കേട്ടോ. നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ ടാപ്പൊക്കെ കഴുകിക്കഴിഞ്ഞാൽ നല്ല തിളക്കമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളുടെ ടാപ്പും വാഷ് ബേസിനൊക്കെ അത് ഉപയോഗിച്ച് കഴുകണത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്താണെന്ന് അറിയില്ല, നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സന്തോഷവും പണിയെടുക്കാനും നമ്മുടെ വീട് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷം തോന്നില്ലേ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട് ഇതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.